ബീഹാറിലെ വലിയ തോൽവിയിൽ ഞെട്ടലൊന്നും കോൺഗ്രസ് പാർട്ടിക്കോ ഇന്ത്യ സഖ്യത്തിനോ ഇല്ല. തങ്ങളുടെ പ്ലാൻ കൃത്യമായി BJP നടപ്പിലാക്കി. ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്ന ഘട്ടത്തിൽ വോട്ടർ പട്ടിക പുനഃക്രമീകരണത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുക, ന്യൂനപക്ഷ വോട്ട് ബാങ്ക് തെരഞ്ഞുപിടിച്ച് നാമാവശേഷമാക്കുക തുടങ്ങിയ വഴികൾ BJP നടപ്പിലാക്കി. തോൽവി അംഗീകരിക്കുന്നുണ്ട്. അതേസമയം വോട്ടർ പട്ടിക ക്രമീകരണം സംബന്ധിച്ച ആശങ്കകൾ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുമെന്നും മിണ്ടാതെ ഇരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും കോൺഗ്രസ് പറഞ്ഞു കഴിഞ്ഞു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിയിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ തന്നെയാണ് കോൺഗ്രസ് കുറ്റപ്പെടുത്തുന്നത്. SIRന്റെ ഭാഗമായി സംസ്ഥാനത്തെ 65 ലക്ഷം വോട്ടർമാരെ ഇല്ലാതാക്കിയെന്നും ഇതിൽ കൂടുതൽ പ്രതിപക്ഷ വോട്ടർമാരായിരുന്നു എന്നും കോൺഗ്രസ് MP Manikyam ടാഗോറും ആരോപിക്കുന്നുണ്ട്. നിങ്ങൾ 65 ലക്ഷം വോട്ടർമാരെ ഇല്ലാതാക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ദിനത്തിൽ നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? മത്സരം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ കളിസ്ഥലം ചെരിഞ്ഞാൽ ജനാധിപത്യത്തിന് നിലനിൽക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം ട്വീറ്റ് ചെയ്തു. ബീഹാറിലേത് വോട്ടർമാരുടെ വിജയമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും SIRന്റെയും വിജയമാണെന്ന് കോൺഗ്രസ് നേതാവ് ഉദിത് രാജും ആരോപിക്കുന്നുണ്ട്. ജനാധിപത്യത്തിന്റെ കൊലപാതകമാണ് സംസ്ഥാനത്ത് നടന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. അതേസമയം കോൺഗ്രസിന്റെ ആരോപണങ്ങളെ BJP പരിഹസിച്ച് തള്ളി. ബീഹാറിലെ ജനങ്ങൾ NDAക്ക് വോട്ട് ചെയ്തതാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കാണുന്നത് എന്നാണ് BJPയുടെ വാദം. മഹാഗത്ബന്ധൻ അധികാരത്തിൽ വരണമെന്ന് ബീഹാറിലെ ജനങ്ങൾ ആഗ്രഹിച്ചില്ല, അതിനാൽ അവർ NDAക്ക് വോട്ട് ചെയ്തു എന്ന് BJP നേതാവ് അരുൺകുമാർ പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളുടെ പ്രസ്താവനകൾ അവരുടെ നിരാശയാണ് കാണിക്കുന്നതെന്നും ബീഹാറിന്റെ വികസനത്തിനായി ആളുകൾ വോട്ട് ചെയ്തു എന്നും അരുൺകുമാർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇനി മുതൽ പ്രതിപക്ഷം കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കുമെന്നും കാരണം അവർക്ക് മറ്റ് മാർഗങ്ങളില്ല എന്നും BJPയുടെ ഗൗരവ് ഭാട്ടിയ എന്ന നേതാവും പരിഹസിക്കുന്നുണ്ട്. നേരത്തെ വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ ഒന്നൊന്നായി പുറത്തു വന്നത് ബീഹാറിലെ വോട്ടർമാർ കണ്ടതാണ്. ഒരേ വ്യക്തിക്ക് 2 വോട്ടർ തിരിച്ചറിയൽ കാർഡുകൾ രജിസ്റ്റർ ചെയ്തതായി സംശയിക്കുന്ന 5.56 ലക്ഷം കേസുകൾ ഡാറ്റ അനലിസ്റ്റുകൾ കണ്ടെത്തിയതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാളത്തിലൊളിക്കേണ്ട അവസ്ഥയിലായി കഴിഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്തെ 142 നിയോജക മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക സംബന്ധിച്ച് റിപ്പോർട്ടേഴ്സ് കളക്ടീവ് നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ നേരത്തെ പുറത്തുവന്നത്. ഫോട്ടോകൾ ഒത്തുനോക്കിയുള്ള പരിശോധനയിലാണ് 5.56 ലക്ഷം കേസുകൾ കണ്ടെത്തിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതായത് 5 ലക്ഷത്തിലേറെ ആളുകൾ 2 തവണ വോട്ട് ചെയ്യുമെന്ന് ചുരുക്കി പറയാം. ഒരു തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും അട്ടിമറിക്കപ്പെടാൻ ഇത്രയും കള്ളവോട്ടുകൾ ധാരാളമാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഓരോ കേസിലും വോട്ടർമാരുടെയും ബന്ധുക്കളുടെയും പേരുകൾ ശരിയാണെന്നും അന്വേഷണത്തിൽ ബോധ്യമായിട്ടുണ്ട്. 5 വർഷം വരെ പ്രായവ്യത്യാസത്തോടെയാണ് ഇവർ കരട് പട്ടികയിൽ 2 തവണ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ 1.29 ലക്ഷം കേസുകളിലും അവരുടെ രണ്ടാമത്തെ ഐഡികളിലെ പ്രായം പൊരുത്തപ്പെടുന്നുണ്ട്. രണ്ടിടത്ത് പേര് രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ ചിലരെ അന്വേഷണ സംഘം സന്ദർശിച്ചു കഴിഞ്ഞു. പലരും കുറച്ചു കാലമായി സംസ്ഥാനത്തല്ല താമസിക്കുന്നതെന്നും വ്യക്തമായിട്ടുണ്ട്. കരട് പട്ടിക പ്രസിദ്ധീകരിക്കും മുൻപ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഉദ്യോഗസ്ഥരും നടത്തേണ്ട കമ്പ്യൂട്ടർ അധിഷ്ഠിത ഇരട്ടിപ്പൊഴിവാക്കൽ പ്രക്രിയയിൽ ഇത്തരം കേസുകൾ കണ്ടെത്താൻ എളുപ്പമായിരുന്നു. ഫോട്ടോകൾ നോക്കി ഇരട്ടിപ്പ് കണ്ടെത്തുന്നതിനുള്ള സോഫ്റ്റ്വെയർ തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. ഇത് സുതാര്യമായി നടപ്പാക്കുന്നതിൽ കമ്മീഷൻ പരാജയപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
5.5 ലക്ഷത്തിലധികം പേർ 2 തവണ വോട്ട് ചെയ്യുന്നതോടെ ഒരു തെരഞ്ഞെടുപ്പാണ് പൂർണ്ണമായും അട്ടിമറിക്കപ്പെടാൻ പോകുന്നതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പലകുറി ഇന്ത്യ സഖ്യം ഓർമ്മിപ്പിച്ചതാണ്. മധേപുര നിയോജക മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ ഇരട്ട വോട്ടർമാരുള്ളത്. 9,411 പേർ ഇവിടെ 2 വട്ടം വോട്ട് ചെയ്തിരിക്കാം. ഇതടക്കമുള്ള പല തെളിവുകളും സ്വകാര്യ ഏജൻസികളടക്കം കൈമാറിയിട്ടും ഒന്നും സംഭവിച്ചില്ല. അനിവാര്യമായ വിധിയെ പ്രതിപക്ഷം ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. എന്നാലും അവസാന പ്രതീക്ഷ എന്ന പോലെ ബീഹാർ ഇലക്ഷൻ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് കോൺഗ്രസ് പ്രഖ്യാപിക്കുകയാണ്.